എൻ്റെ വീട് പെരിഞ്ഞനത്താണ് വീട്. കൊടുങ്ങല്ലൂരിനടുത്ത് പള്ളിനടയിൽ Success R C M Family Mart എന്ന ഷോപ്പ് നടത്തി വരുന്നു. എന്നെ ഈ പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത് തൃപ്രയാറിലെ ഗ്രേറ്റ് ലീഡറായ സ്റ്റാർ പേൾ അച്ചീവർ ഷൈൻ ബാബു സാറാണ്. സാറിനും സാറിൻ്റെ കുടുംബത്തിനും ഈ നിമിഷത്തിൽ നന്ദി അറിയിക്കുന്നു. ഞാനിന്നിവിടെ പറയുന്ന പ്രൊഡക്റ്റ് ന്യൂട്രിചാർജ് കിഡ്സിനെ കുറിച്ചാണ്. നിരവധി തവണ പൊൻപുലരിയിൽ പല ലീഡേഴ്സും ന്യൂട്രിചാർജ് കിഡ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പൊൻപുലരിയിൽ എല്ലാ ദിവസവും നമുക്ക് പുതിയ വ്യക്തികൾ കയറാറുണ്ട്. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഈ ഒരു പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്തത്. പിന്നെ എത്ര പറഞ്ഞാലും എത്ര തവണ കേട്ടാലും ആര് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന കേട്ടിരിക്കുന്ന ഒരു അത്ഭുത പ്രൊഡക്റ്റാണ് ഈ Nutricharge Kids. അപ്പൊ നമുക്കതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. നാൽപ്പത്തൊമ്പത് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിഡ്സ് ഹെൽത്ത് ഡ്രിങ്ക് ആണ് Nutricharge Kids. നിരവധി കുട്ടികളിൽ ഡോക്ടേഴ്സ് ക്ലിനി പരീക്ഷിച്ച് ക്ലിനിക്കലായി തെളിയിച്ച ഒരു പ്രൊഡക്റ്റാണ് ഈ Nutricharge Kids എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ കിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? കിഡ്സിന്റെ spelling K I D S. അപ്പൊ കെ വരുന്നത് നോളജ്, നോളജ് എന്ന് പറഞ്ഞാല് ഓർമ്മശക്തി, ബുദ്ധിശക്തി. പിന്നെ ഐ എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി, ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാല് പ്രതിരോധ ശേഷി അല്ലേ. അതുപോലെ ഡി ഡി എന്ന് പറയുന്നത് ഡെവലപ്മെന്റ്, അതായത് ശരീരത്തിൻ ശരീരത്തിന്റെ വളർച്ച, ശരീര വളർച്ച. പിന്നെ വരുന്നത് എസ്, സ്ട്രെങ്ത്, അതായത് ശക്തി സ്റ്റാമിനയും നൽകുന്നു. അതാണ് കിഡ്സ് എന്ന് പറയുന്നത് അല്ലെ. അപ്പോ നമ്മുടെ ന്യൂട്രിചാർജ് കിഡ്സിൽ അടങ്ങിയിട്ടുള്ള സുപ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാൽപ്പത്തൊമ്പത് എസെൻഷ്യൽ ന്യൂട്രീഷൻസ് ആണുള്ളത്. മൂന്ന് പ്രോട്ടീൻ സോഴ്സസ് ഉണ്ട്. പിന്നെ അതിൽ പതിനഞ്ച് വിറ്റമിൻസ് ഉണ്ട്, പതിനാല് മിനറൽസ് ഉണ്ട്, പത്ത് ബൊട്ടാണിക്കൽസ് ഉണ്ട്. പിന്നെ വരുന്നത് മൂന്ന് പ്രീ പ്രോട്ടീ പ്രീ പ്രൊബയോട്ടിക്സ് ആണ് വരുന്നത്. പിന്നെ രണ്ട് അമിനോ ആസിഡ്സ്. ഇതാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ Nutricharge Kids ഒരു സ്കൂപ്പ്, അപ്പൊ ഒരു സ്കൂപ്പ് പൗഡർ എന്ന് പറഞ്ഞാല് പത്ത് ഗ്രാമാണ് വരുന്നത്. ആ ഒരു പത്ത് ഗ്രാമില് നമ്മുടെ ഇതിൽ വരുന്ന പോഷകങ്ങളൊക്കെ എത്രത്തോളം അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എനർജി വരുന്നത് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് കിലോ കലോറിയാണ്. അതുപോലെ പ്രോട്ടീൻ വരുന്നത് രണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം, കാർബോഹൈഡ്രേറ്റ് വരുന്നത് അഞ്ച് പോയിന്റ് ഒമ്പത് ഗ്രാം, ടോട്ടൽ ഷുഗർ വരുന്നത് മൂന്ന് പോയിന്റ് ഒമ്പത് മൂന്ന് ഗ്രാം. പിന്നെ ആഡഡ് ഷുഗേഴ്സ് വരുന്നത് മൂന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് ഗ്രാം. പിന്നെ ഫാറ്റ് വരുന്നത് പോയിന്റ് ഫൈവ് ഗ്രാമാണ് വരുന്നത്. പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്, അത് വരുന്നത് പോയിന്റ് മൂന്ന് അഞ്ച് ഗ്രാം. പിന്നെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് വരുന്നുണ്ട്, അത് പോയിന്റ് വൺ ടു ഗ്രാം. പിന്നെ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റ് വരുന്നുണ്ട്, അത് വരുന്നത് പോയിന്റ് സീറോ ത്രീ ഗ്രാം. പിന്നെ ട്രാൻസ് ഫാറ്റ് വരുന്നത് അത് വരുന്നില്ല, അതിൽ സീറോ ഗ്രാം ആണ്. പിന്നെ കൊളസ്ട്രോളും ഇല്ല. പിന്നെ അതിൽ വരുന്നത് D H A, D H A വരുന്നത് രണ്ട് മില്ലിഗ്രാം. പിന്നെ സോഡിയം വരുന്നത് അമ്പത്തേഴ് പോയിന്റ് ഒന്ന് രണ്ട് മില്ലിഗ്രാം. പിന്നെ ഇതിൽ വരുന്നത് നമുക്ക് ഇത്രയും കാര്യങ്ങൾ അതിലുള്ളത്. അതുപോലെ തന്നെ അതിൽ വിറ്റമിൻസ് അല്ലെ, വൈറ്റമിൻസ് എത്ര വെച്ചിട്ടുണ്ടെന്നുള്ളത് നോക്കാം. അതിൽ വൈറ്റമിൻ സി വരുന്നത് നാല് മില്ലിഗ്രാം, അതുപോലെ വൈറ്റമിൻ ഇ വരുന്നത് ഒന്നേ പോയിന്റ് ഒന്ന് മില്ലിഗ്രാം, പിന്നെ വൈറ്റമിൻ ബി ത്രീ വരുന്നത് point seven milligram, vitamin B five വരുന്നത് point three one milligram, vitamin B six വരുന്നത് point one milligram, vitamin B two വരുന്നത് point one milligram, vitamin B one വരുന്നത് പോയിന്റ് സീറോ നയൻ മില്ലിഗ്രാം, പിന്നെ വൈറ്റമിൻ എ വരുന്നത് തേർട്ടി പോയിന്റ് ഫൈവ് മൈക്രോഗ്രാം കേട്ടോ. ഫോളിക് ആസിഡ് വരുന്നത് പത്ത് മൈക്രോഗ്രാം ആണ്. അതുപോലെ വൈറ്റമിൻ കെ വരുന്നത് one point seven five microgram, biotin വരുന്നത് one point six microgram, vitamin D വരുന്നത് പോയിന്റ് തേർട്ടി ടു മൈക്രോഗ്രാം, പിന്നെ വൈറ്റമിൻ ട്വൽവ് വരുന്നത് പോയിന്റ് വൺ മൈക്രോഗ്രാം. ഇങ്ങനെയാണ് അതിൽ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളത്. പിന്നെ വരുന്ന അതിൽ മിനറൽസ് വരുന്നുണ്ട്. അപ്പൊ അത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പൊട്ടാസ്യം വരുന്നത് ഫിഫ്റ്റി വൺ പോയിന്റ് രണ്ട് my fifty one point two micro milligram. Calcium വരുന്നത് thirty nine point four milligram. Chloride വരുന്നത് thirty nine point four milligram. Phosphorus വരുന്നത് thirty four point one milligram. പിന്നെ മഗ്നീഷ്യം വരുന്നത് seven point eight milligram. Iron വരുന്നത് point fifty five milligram. Zinc വരുന്നത് പോയിന്റ് തേർട്ടി ഫൈവ് മില്ലിഗ്രാം. പിന്നെ മഗ്നീഷ്യം വരുന്നത് point zero nine eight milligram. Copper വരുന്നത് പോയിന്റ് സീറോ ഫോർ മില്ലിഗ്രാം.
അയഡിൻ വരുന്നത് three point eight microgram, molybdenum വരുന്നത് two point three microgram, chromium വരുന്നത് വൺ പോയിന്റ് ഫൈവ് മൈക്രോഗ്രാം, പിന്നെ അതിൽ വരുന്നത് സീലിയം വരുന്നത് സിലീനിയം വരുന്നത് വൺ പോയിന്റ് ത്രീ മൈക്രോഗ്രാം. ഈ ഒരു അളവിലാണ് ആ ഒരു സ്കൂപ്പ് പത്ത് ഗ്രാം പൗഡറിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കിതിൽ അടങ്ങിയിട്ടുള്ള പത്ത് ഔഷധ ഘടകങ്ങൾ ഏതെന്ന് നമുക്ക് നോക്കാം. കീഴാർനെല്ലി ഫസ്റ്റ് വരുന്നത് കീഴാർനെല്ലി. കീഴാർനെല്ലി എന്ന് പറയുന്നത് നമ്മുടെ കരൾ സംരക്ഷണത്തിനും അതുപോലെ വിശപ്പൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നു. പിന്നെ വരുന്നതാണ് മുന്തിരി. മുന്തിരി വരുന്നത് നമ്മുടെ പ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ഇരട്ടി മധുരം. ഇരട്ടി മധുരം കൊണ്ടുവരുന്നത് ചുമ, തൊണ്ടവേദന ഒക്കെ വരുമ്പോഴല്ലേ നമ്മൾ ആദ്യം പണ്ടൊക്കെ നമുക്ക് ചുമയും തൊണ്ടവേദന ഒക്കെ ഒരു ശബ്ദമൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ ഇരട്ടി മധുരം കഴിക്കും അല്ലേ. അപ്പൊ ആ ഇരട്ടി മധുരത്തിൽ വരുന്നത് അപ്പൊ ഈ ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ് ഇരട്ടി മധുരം. പിന്നെ വരുന്നത് ചിറ്റമൃതാണ്. ചിറ്റമൃതം കൊണ്ട് വരുന്നത് നമുക്ക് ഓർമ്മശക്തി കൂട്ടാനൊക്കെ ആയിട്ട് ചിറ്റമൃത് വളരെ നല്ലതാണ്. പിന്നെ വരുന്നത് അയമോദകം. അയമോദകം വരുന്നത് ദഹനത്തിന് നന്നായിട്ട് സഹായിക്കുന്നു. പിന്നെ ഇഞ്ചി വരുന്നുണ്ട്. അപ്പൊ ഇഞ്ചി വരുന്നത് പനി, ജലദോഷം എന്നിവ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നെ വരുന്നതാണ് തുളസി. തുളസി വരുന്നത് നമുക്ക് ശ്വാസ ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിന് അത്യുത്തമമാണ് തുളസി. അതുപോലെ തന്നെ നമ്മൾ തുളസിക്ക് കുറെ ഗുണങ്ങളുണ്ട് അല്ലെ. നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് തുളസിക്ക് കഴിയും. പിന്നെ വരുന്നത് കുരുമുളക്. അതുപോലെ മൂ കുരുമുളക് വരുന്നത് മൂക്കടപ്പ് മാറാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് തൊണ്ടയിലൊക്കെ ബുദ്ധിമുട്ടുകൾ, തൊണ്ടവേദനയ്ക്ക് നമ്മൾ കുരുമുളക് കടിച്ചു കഴിക്കും അല്ലെ. അപ്പൊ അതിനൊക്കെ കുരുമുളക് വളരെ നല്ലതാണ്. പിന്നെ വരുന്നത് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്നത് കഫക്കെട്ട് മാറാനൊക്കെ പനിക്കൂർക്ക വളരെ നല്ലതാണ്. ഇപ്പൊ നമ്മള് പ്രസവിച്ചു കഴിഞ്ഞ കുട്ടികൾ അല്ലെ, ചെറിയ കുറച്ച് മാസങ്ങളെത്തിയ കുട്ടികൾക്കൊക്കെ വയ്യായൊക്കെ വരുമ്പോൾ പണ്ടെങ്ങനെ അമ്മമാര് പറയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്ട് പനിക്കൂർക്ക വാട്ടി പിഴിഞ്ഞൊക്കെ നീര് കൊടുക്കാറുണ്ട്. ഉം ശർക്കരയൊക്കെ കല തേനൊക്കെ കലക്കിയിട്ട് നീര് കൊടുക്കാറുണ്ട്. അപ്പൊ അത് ആ കഫക്കെട്ട് വളരെ നന്നായിട്ട് മാറുന്നുണ്ട്. പിന്നെ വരുന്നത് കറുവപ്പട്ട. കറുവപ്പട്ട വരുന്നത് നമ്മുടെ രക്തശുദ്ധീകരണത്തിന് വളരെ ഏറ്റവും നല്ല ഒരു ഉൽപ്പന്നമാണ് കറുവപ്പട്ട. പിന്നെ ഈ പ്രൊഡക്റ്റ് ഇത്രയും പത്ത് ഔഷധങ്ങളാണ് അതിലുള്ളത്. ഇനി വരുന്നത് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ Nutricharge Kids നമ്മൾ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് കുട്ടികളിൽ കൊടുക്ക കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കുട്ടികളുടെ ഹൈറ്റ് കൂടാനായിട്ട് സഹായിക്കും. ഇപ്പൊ നമ്മളത് ശ്രദ്ധിച്ചാൽ, ഇപ്പൊ നമ്മൾ ആ കിഡ്സ് കൊടുക്കുന്നതിന് മുന്നായിട്ട് കുട്ടികളുടെ ഹൈറ്റ് നമ്മളൊന്ന് അളന്ന് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസം കറക്റ്റായിട്ട് അവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ആ രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, അവരുടെ ഹൈറ്റ് അളന്ന് നോക്കിയാൽ ഹൈറ്റ് ചേഞ്ച് ആയതായിട്ട് കാണാൻ പറ്റും. പിന്നെ വരുന്നത് കുട്ടികളുടെ മെമ്മറി പവർ, അതുപോലെ തന്നെ I Q ഒക്കെ കൂടാനായിട്ട് മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് നല്ലതാണ്, സഹായിക്കും. പിന്നെ കുട്ടികൾ വളരെ അവരെപ്പോഴും ആക്റ്റീവായിട്ടും എനർജറ്റിക് ആയിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുക. പിന്നെ കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ശാരീരിക വികസനം മെച്ചപ്പെടുത്തുന്നു. അതായത് ആരോഗ്യകരമായ ശരീര വളർച്ചയ്ക്ക് വളർച്ചയെ പിന്തുണയ്ക്കാനായിട്ട് നമ്മുടെ ഈ പ്രൊഡക്റ്റിന് കഴിയും. പിന്നെ പേശീബലം വർദ്ധിപ്പിക്കുന്നു. അതായത് ഇവിടെ പറയുന്നത് പേശികളുടെ വളർച്ചയ്ക്ക് വളരെ സഹായകമാണ്. പിന്നെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും, അതിൽ വരുന്നത് തലച്ചോറിന്റെ ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനത്തിനും ഓർമ്മശക്തി അതുപോലെ ഏകാഗ്രത എന്നിവ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇതിൽ ഡി എച്ച് എ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഊർജം നൽകുന്നു. ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകി സജീവമായി നിലനിർത്തുന്നു. പിന്നെ എല്ലുകളെ ശക്തിപ്പെടുത്തുന്നു. എല്ലുകളുടെ വളർച്ചയ്ക്കും ബലത്തിനും വളരെ ഉത്തമമാണ് നമ്മുടെ ഈ Nutricharge Kids. ഇതിന്റെ പേര് Nutricharge Kids എന്നാണെങ്കിലും നമ്മൾ കുട്ടികൾക്ക് മാത്രമുള്ള പ്രൊഡക്റ്റ് അല്ല, കുട്ടികൾക്കും കൊടുക്കാം. അതുപോലെ ഗർഭിണികള്, പാലൂട്ടുന്ന അമ്മമാർക്കും, പിന്നെ അതുപോലെ ആസ്മ, അലർജി, ശ്വാസമുട്ടല് ഉള്ളവർക്കൊക്കെ ഈ പ്രൊഡക്റ്റ് വളരെ ഉത്തമമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ന്യൂട്രിചാർജ് കിഡ്സിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ ഇവിടെ ഇവിടെ എൻ്റെ മക്കൾക്ക് കൊടുത്തിരുന്നു. ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോഴും മെയിനായിട്ട് ഞാൻ വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റ്, രണ്ട് പ്രൊഡക്റ്റാണ് ന്യൂട്രിചാർജ് വുമണും ന്യൂട്രിചാർജ് കിഡ്സും. ഇവിടെ രണ്ടാമത്തെ ഉണ്ണി വളരെ ആള് ഭയങ്കര ഒരു ഡള്ളായിരുന്നു. അപ്പൊ സ്കൂളിൽ ടീച്ചർ എപ്പോഴും പറയും, ഇവനെപ്പോഴും ഉറക്കം വരലാണ്, ഭയങ്കര ക്ഷീണാണ്, അവനെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമിലാണ് ഞാൻ Nutricharge Kids കൊടുത്തത്. അവന് കൊടുത്തു കുറച്ച് നാൾ കഴിഞ്ഞപ്പോ തന്നെ അവന് നല്ലൊരു മാറ്റം വന്നു. ഇപ്പൊ നല്ല ഉഷാറായിട്ട് ഇപ്പൊ അതുപോലെ തന്നെ ടീച്ചർ തന്നെ പറയും, ഇപ്പൊ ഇവിടെ സ്കൂ ഷോപ്പ് തുടങ്ങിയ പിന്നെ വീട്ടിലേക്കൊക്കെ എത്താൻ വളരെ നേരം വൈകുമായിരുന്നു. അപ്പൊ എനിക്ക് പഠിപ്പിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ടീച്ചർ പറയും, ക്ലാസ് എടുക്കുമ്പോ അതുപോലെ എക്സാം ഒക്കെ വരുമ്പോ പറയും, അവന് ക്ലാസ്സിൽ പഠിച്ച ഒരു ഓർമ്മയ്ക്കാണ് അവൻ എക്സാമിനൊക്കെ ആൻസർ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചാൽ ആൻസർ പറയണേന്നാ ടീച്ചർ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ കിഡ്സിന്റെ ഒരു ഗുണം എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്.
അപ്പൊ അത്രയും ഒരു ഗുണകരമുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ കിഡ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ എം ആർ പി വരുന്നത് ആദ്യം നമുക്ക് എണ്ണൂറ് രൂപയായിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞിട്ട് എഴുന്നൂറ്റി പതിനൊന്ന് രൂപയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡി പി വരുന്നത് അന്ന് അറുന്നൂറ്റി നാൽപ്പതായിരുന്നു, ഇപ്പൊ അത് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് ടി സി ജി വില കുറച്ചപ്പോഴും ഡി പി പ്രൈസ് കുറച്ചപ്പോഴും നമുക്ക് എന്താണ് പി വിയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പൊ ആ ഒരു ടി പി വി മാറ്റാതെ നമുക്ക് ടി സി ജിയോട് ഈ നിമിഷത്തിൽ നന്ദി അറിയിക്കുകയാണ്. പി വി വരുന്നത് നാനൂറ്റി അൻപതാണ്. ഇനി ഈ നമ്മുടെ ഇനിയിപ്പോ അടുത്ത രണ്ട് മാസങ്ങളല്ലേ, ഡിസംബർ ജനുവരിയിൽ ഇനിയിപ്പോ ക്ലൈമറ്റ് മാറുന്ന ഒരു ടൈമാണ്, മഞ്ഞ് സമയമാണ്. അപ്പൊ ഈ ടൈമിലൊക്കെ കുട്ടികൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ഈ പനി, ജലദോഷം എന്നിവയൊക്കെ വരാനായിട്ട് വളരെ സാധ്യത കൂടുതൽ. അപ്പൊ ഈ പ്രൊഡക്റ്റിന്റെ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരിലേക്ക് ഈ പ്രൊഡക്റ്റുകൾ എത്തിക്കുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സെയിൽ കൂടാനും അതുപോലെ നമ്മുടെ പി വി നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് നമ്മൾ രാവിലെ കുട്ടികൾക്ക് കൊടുക്കണത് ഒരു വെള്ളത്തിൽ, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒരു സ്കൂപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കിയിട്ട് അവർക്ക് കൊടുക്കാം. പിന്നെ വരുന്നത് അതുപോലെ പനി എന്തെങ്കിലും ജലദോഷമോ പനിയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കാണുകയാണെങ്കിൽ അവർക്കത് ഈ ഒരു നേരം നമ്മൾ രാവിലെ കൊടുക്കുന്നതിന് പകരം കൊടുക്കുന്നതോടൊപ്പം തന്നെ രണ്ടു നേരം കൂടി നമ്മൾ കൂട്ടി ഒന്നോ രണ്ടോ നേരം കൂട്ടി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പനി അസ്വസ്ഥതകളൊക്കെ അവർക്ക് മാറാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ എല്ലാവർക്കും അവർക്കൊക്കെ അവർക്ക് ആരോഗ്യം കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ സെയിലും കൂടും, അതോടൊപ്പം തന്നെ നമ്മുടെ പി വി കൂട്ടാനും നമുക്ക് കഴിയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനായിട്ട് ഒരു അവസരം തന്ന എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സിനും നന്ദി പറയുന്നു. Jai R C M, good R C M.